അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. നല്ല ലാഭത്തിനാണ് പ്ലാന്റുകൾ കിട്ടുന്നത് കേട്ടോ. നല്ല ലാഭത്തിന് ഈ വിലക്കുറവെന്നും പറഞ്ഞ് പ്ലാന്റിന്റെ quality.
Hello guys, welcome back to my channel Sanbeez Media. Yet another interesting episode of plants. മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പ്ലാന്റ് ഹണ്ടിങ് ആണ് അല്ലേ, garden വിസിറ്റിംഗ് ആണ് കേട്ടോ. garden വിസിറ്റിംഗ് നമ്മൾ 1 2 1 2 3 4 5 കുറേ വീഡിയോ garden വിസിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ മണ്ണന്തലയ്ക്ക് അടുത്തുള്ളൊരു ഗാർഡൻ. ഒരു കുഞ്ഞ് അമ്മാമ്മ, കുഞ്ഞമ്മാമല്ല, അമ്മാമ്മയ്ക്ക് തൂക്കൊക്കെ കൊണ്ട് അങ്ങനെ ഒരു അമ്മാമ്മ നടത്തുന്ന, ഒരു പാവപ്പെട്ട അമ്മാമ്മ നടത്തുന്ന, അല്ലെങ്കിൽ ഒരു അമ്മ നടത്തുന്ന ഒരു കുഞ്ഞു ഗാർഡൻ. ആ ഗാർഡനാണ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ടു. ഇതുപോലെ പണ്ട് നമ്മൾ ഇതേ സ്ഥലത്ത് മണ്ണന്തലയ്ക്കല്ല, ഇത് അതിൻ്റെ സ്ഥലത്തിന് പേരുന്ന നാലാഞ്ചിറ. നാലാഞ്ചിറ ഒരു പാവപ്പെട്ട മാമ നടത്തുന്ന ഒരു 5 രൂപ ചെടിക്കടയെന്ന് പറഞ്ഞൊരു ഗാർഡൻ വീഡിയോ ചെയ്തായിരുന്നു. 10-25,000 പേര് കണ്ട അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു. അതുപോലെ അന്ന് അഞ്ചാണോ പത്താണോ എന്ന് പറഞ്ഞത്, അതുപോലെ 5 രൂപ 10 രൂപയ്ക്ക് ചെടി കിട്ടുന്ന ട്രിവാൻഡ്രം നഗരഹൃദയത്തിൽ നിന്നൊരു അടിപൊളി ഗാർഡൻ. വെറുതെ തള്ളുന്നതല്ല, എല്ലാ പ്ലാന്റും 5 രൂപയ്ക്കും 10 രൂപയ്ക്കും കിട്ടത്തില്ല, എന്നാൽ അങ്ങനെയുള്ള പ്ലാന്റും ഉണ്ട്. ആ ഗാർഡനിൽ ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട് ചെടികൾ എടുത്ത് വെച്ചിട്ട് അത് വിറ്റ് പോകുന്നില്ല. അപ്പോൾ അവർക്ക് ഇവിടെ അത് നഷ്ടത്തിലെങ്കിലും വിറ്റ് പോകണമല്ലോ ചെടികൾ, അല്ലേ? അങ്ങനെ അതെന്തിനാ ഞാൻ പറഞ്ഞു, എങ്കിലും വിറ്റ് പോകണം. കുറേ ചെടികൾ അവിടെ കുമിഞ്ഞു കൂടി കിടക്കുന്നുണ്ട്. ആ ചെടികളൊക്കെ അവർ ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് റേറ്റിലാണ്, നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ കുറേ അടിപൊളി ചെടികൾ സ്വന്തമാക്കാൻ ഒരു അവസരമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് കട, ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കട. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം, പേര് വായിച്ചോളൂ. പ്ലാന്റ വിവ പ്ലാന്റ് നഴ്സറി. പേരൊക്കെ ഗുമ്മാണ്, പക്ഷേ ഒരു കുഞ്ഞു കടയാണ് കേട്ടോ. ഇത് സ്ഥലം നമ്മുടെ മണ്ണന്തല, തിരുവനന്തപുരം മണ്ണന്തല ടു പട്ടം റൂട്ടിൽ വലതുവശത്തായിട്ട് കാണപ്പെടുന്ന കടയാണ്. പ്ലാന്റ വിവ എന്നാണ് പേര്. അടുത്തോട്ട് ചെന്ന് ഞാൻ ആ കോൺടാക്ട് നമ്പർ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ കോൺടാക്ട് നമ്പർ ആദ്യം ഒന്ന് കോൺടാക്ട് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്ക്, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെ പറയാം. നമ്പർ ഞാൻ സേവ് ചെയ്യണമെന്ന് പറഞ്ഞത് ഇതാണ് കാരണം. ഒരു വിലക്കുറവിൻ്റെ മഹാമാമാങ്കം, ഒരു പരസ്യം പറയുന്നതല്ല, അടിപൊളിയാണ് മച്ചാന്മാർ. ഇവിടെ വന്ന് നോക്കുന്ന ഈ ഒരു റെഡ് ഹോയ പ്ലാന്റ് 1 2 2 3 4 5 ഇത് കണക്ക് ഞാൻ കണ്ടു കേട്ടോ. റെഡ് ഹോയ പ്ലാന്റ് കണ്ടു, അല്ലാതെ കുറേ ഹോയ പ്ലാന്റുകളുണ്ട്. ഇതൊക്കെ റെഡ് ഹോയ പ്ലാന്റ് നല്ല വില കൂടിയ പ്ലാന്റാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റുമാണ്. പക്ഷേ ഇതിവിടെ ഇതിന് ഒരു 150 രൂപയാണ് ഒരു റേറ്റ് ഇട്ടേക്കുന്നത്. അതിനേക്കാളും കുറച്ച് 100-120 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, കിട്ടുമായിരിക്കില്ല, കിട്ടും. എൻ്റെ പൊന്ന് മച്ചാന്മാരെ, ഇതൊക്കെ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. ഇത് കണ്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. കണ്ടോ ഗൈസ്, അടിപൊളി കണ്ടോ. രണ്ട് ഡിസ്റ്റീരിയ ഉണ്ട്. നമ്മുടെ ഡിസ്റ്റീരിയ പ്ലാന്റ് അറിയാലോ, ഹാങ് പ്ലാന്റ് ആണ്. ഇതൊരു 120 രൂപ റേഞ്ച് നമുക്ക് കിട്ടും കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അങ്ങനെ കാണിക്കണ്ട, 120 രൂപ റേറ്റിന് നമുക്ക് ഈ ഡിസ്റ്റീരിയ പ്ലാന്റ് ഇവിടെ കിട്ടും. അപ്പം ഞാനിവിടെ എല്ലാ പ്ലാന്റിനെയും കാണിക്കുന്നില്ല, കുറച്ചൊന്ന് കാണിച്ചു തരാം. എന്തായാലും 120 രൂപയ്ക്ക് ഡിസ്റ്റീരിയ ലാഭം തന്നെയാണ്. കണ്ടല്ലോ, നല്ല ഹെൽത്തി പ്ലാന്റ് ആണേ.
അച്ഛന്മാരെ, അടുത്ത് ദാ നല്ല ഹെവി പ്ലാന്റ് കണ്ടോ, നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായല്ലോ, നമ്മുടെ ബ്രോമലിഡാണ്. അതിൻ്റെ പൂ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ബ്രോമലിഡ് ഭയങ്കര റേറ്റാണ് കേട്ടോ. ഒരുപാട് ഗാർഡനിൽ അത് പൂത്തേക്കുന്ന ചെടിക്ക് ഭയങ്കര റേറ്റാണ്. ഇത്ര ഉള്ളൊരു പ്ലാന്റ് നമ്മളൊരു പണ്ടൊരു ഫംഗ്ഷന് വേണ്ടി ഒരു സ്റ്റേജ് അലങ്കരിക്കാൻ വേണ്ടി ഞാൻ എടുത്തൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ആ ഒരു പ്ലാന്റിന് 600 രൂപയായിരുന്നു വലിയൊരു പ്ലാന്റിൻ്റെ വില. ഇവിടെ മച്ചന്മാരെ ഇതാ കാണുന്നുണ്ടോ, 150 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടും. ഇതാ ഇത്രയും പൂക്കൾ, ഇത്രയും തണ്ടുകളുള്ള ഈ വലിയ റെഡ് ബ്രോമലിഡാണ്. ഇത് പൂത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ റെഡ് ബ്രോമലിഡ് ഇവിടെ നമുക്ക് കണ്ടോ ഒരുപാട് തൈ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തൈക്ക് പ്ലാന്റിൻ്റെ അതേ റേറ്റ് തന്നെ ഇതിനും കിട്ടും. ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നാൽ ഇതിനകത്ത് തന്നെ ഇപ്പോൾ 1 2 3 ഒരു 4 കുഞ്ഞൊരു ഇത് പൂവിൻ്റെ ഇത് വരുന്നുണ്ടോ കണ്ടോ. ഇത് നമുക്ക് 150 രൂപയ്ക്ക് ഈ ബ്രോമലിഡ് കിട്ടും കേട്ടോ. അടിപൊളി. പിന്നെ ഇവിടെ നമ്മുടെ സീഡ്ലെസ് ജാക്ക് ഫ്രൂട്ട് ഉണ്ട്. സീഡ്ലെസ് ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, നമ്മുടെ ആപ്പിൾ പോലെ നമുക്ക് മുറിച്ച് കഴിക്കാൻ പറ്റും. അത് വലിയൊരു പ്ലാന്റാണ്. ഇത് ഇത്രയും ഒരു പ്ലാന്റിന് 1000-600 രൂപ റേഞ്ച് വരുമെങ്കിലും ഇവിടെ നമുക്കത് ഞാൻ ചോദിച്ചപ്പോൾ ഒരു 350 രൂപ റേറ്റിന് ഇതാ ഈ വലിയ ഒരു സീഡ്ലെസ് ജാക്ക് ഫ്രൂട്ട് കിട്ടും. ഇത് ഞാൻ വാങ്ങിക്കണമെന്ന് പറയുന്നില്ല, ഇത് ചിലപ്പോൾ എനിക്കിതിൻ്റെ വില കറക്റ്റ് അറിയത്തില്ല. പക്ഷേ ഈ ബ്രോമലിഡ് ഒരു ഹെവി ഐറ്റം തന്നെയാണ് മച്ചന്മാരെ. നെക്സ്റ്റ് മച്ചന്മാരെ, നമ്മുടെ താമരപ്രേമികളെ ഇതിലെ കണ്ടല്ലോ നമ്മുടെ പിങ്ക് ക്ലൗഡ്. ആദ്യം അതിൻ്റെ ഭംഗി ഒന്ന് കണ്ടോളൂ. ഓ, ഏകദേശം പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അകത്ത് കണ്ട് അതിൻ്റെ സീഡായി തുടങ്ങി. പിങ്ക് ക്ലൗഡാണ് കണ്ടോ, വലിയ ഒരു ബേസണിലിരിക്കുന്നത് പിങ്ക് ക്ലൗഡ്. ഇത് ഏകദേശം 10-40 ലിറ്ററിൻ്റെ ചട്ടിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് ഈ പ്ലാന്റ് 1000 രൂപയ്ക്ക് കിട്ടുമെങ്കിൽ അത് അടിപൊളി തന്നെയാണ് അച്ഛന്മാരെ. ഇത് കണ്ടോ, അടിപൊളി ഇതാ പിങ്ക് ക്ലൗഡ് കണ്ടല്ലോ കണ്ടല്ലോ. അടുത്ത് ഞാൻ കാണിച്ചു തരാം. താമരപ്രേമികൾക്കാണിത് കൂടുതൽ ഇഷ്ടപ്പെടുക. ഈ ഒരു വലിയ പ്ലാന്റ് കേട്ടോ. ഇത് 1000 രൂപയാണ് നമ്മളിവിടുത്തെ റേറ്റ്. ഇത് ഒരുപാടായിട്ടുണ്ട്. ഇതെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുമാണ്. ഇത് നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഇത് വെള്ളം വറ്റിച്ച് ഇവിടുന്ന് കൊണ്ടുപോകാനും പറ്റും. ആ ടാങ്ക് ഉൾപ്പെടെ 1000 രൂപയാണ് ഇവിടുത്തെ റേറ്റ്. ഞാൻ താമര കളക്ഷൻ എൻ്റെ അധികം ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കറക്റ്റ് അതിൻ്റെ റേറ്റ് അത്രയും വാല്യൂ ഉണ്ടെന്നറിയില്ല. പക്ഷേ പിങ്ക് ക്ലൗഡ് അത്യാവശ്യം നല്ല പ്ലാന്റാണ്, അത്യാവശ്യം വിലയുള്ള പ്ലാന്റ് ആണെന്ന് മാത്രം എനിക്കറിയാം കേട്ടോ. നെക്സ്റ്റ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന മറ്റൊരു പ്ലാന്റാണ് റബ്ബർ പ്ലാന്റ്. റബ്ബർ പ്ലാന്റ് നമ്മൾ ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റിയതാണ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതൊരു 200 റുപ്പീസ് റേഞ്ചിൽ നമുക്കിവിടുന്ന് കിട്ടും റബ്ബർ പ്ലാന്റ്. അത് നല്ല നല്ല റേറ്റാണ് കേട്ടോ. നല്ലതെന്ന് വെച്ചാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് ഈ റബ്ബർ പ്ലാന്റ്. അപ്പോൾ റബ്ബർ പ്ലാന്റ് ഞാൻ ഇവിടെ സജസ്റ്റ് ചെയ്യുന്ന ഒന്ന്, നിങ്ങൾ വന്നാൽ ഈ റബ്ബർ പ്ലാന്റ് നിങ്ങൾക്ക് നോക്കാം. നെക്സ്റ്റ് ഒരു 60-70 രൂപയ്ക്കൊക്കെ നമുക്കൊരു വലിയ ലിപ്സ്റ്റിക് പ്ലാന്റ് കണ്ടോ? നെക്സ്റ്റ് താമരപ്രേമികളാണെങ്കിൽ ഇവിടെ വന്നിട്ട് കുഞ്ഞു ഗാർഡനാണ് കേട്ടോ, കുഞ്ഞു ഗാർഡൻ. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തങ്ങ് സഹായിക്കാമെന്ന് വെച്ചു. ഇത് 1000 രൂപയ്ക്കാണെങ്കിൽ 40 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ആണ്ടാ പിങ്ക് ക്ലൗഡ്. സംഭവം നമ്മൾ ഈ ലോട്ടസൊക്കെ നോക്കിക്കൊണ്ട് നമ്മളെല്ലാവരും താമരപ്രേമികളായിട്ട് മാറും. നെക്സ്റ്റ് ഇതൊരു ഹെവി ഐറ്റമാണ്. ഈ റേഞ്ചിന് നിങ്ങൾക്ക്, ഈ റേറ്റിന് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളൊരു ഐറ്റമാണ് നമ്മുടെ ബ്രോമലഡ്. നമ്മൾ പണ്ടൊരു അമ്മാവൻ്റെ വീട് ചെയ്തിട്ടുണ്ടല്ലോ നമ്മുടെ നാലാഞ്ചിറ, അതേ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ നാലാഞ്ചിറ എന്ന് പറയുമ്പോൾ മണ്ണന്തല, അവിടെ തന്നെയാണ് ഈ ഗാർഡൻ. ഇതൊരു മാമിയുടെ വീഡിയോ, ഒരു അമ്മാമ്മ പറഞ്ഞ അവർ മോനെ എൻ്റെ വീഡിയോ എടുക്കണ്ട, മോൻ ഒന്ന് വീഡിയോ ഇട്ട് സഹായിച്ചാൽ നല്ലതായിരിക്കും, അങ്ങനെ ഒരു കച്ചവടമില്ല. അത് നമുക്ക് ഈ ഗാർഡൻ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. കുറേ നമ്മുടെ കൊറോണ കാലത്ത് കുറേ പ്ലാന്റുകളെടുത്ത് വെച്ച് കച്ചവടം തുടങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ കൊറോണ പെട്ടെന്ന് അങ്ങ് തീർന്നെന്നാണ് ഇവരൊക്കെ പറയുന്നത്. പക്ഷേ കൊറോണ എന്ത് പാടുപെട്ടാണ് തീർന്നത്, നമ്മളെന്തെല്ലാം ബുദ്ധിമുട്ടിയെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ, നമുക്കറിയാവുന്നതാണ്. പക്ഷേ അങ്ങനെ തുടങ്ങിയ ഒരു ഗാർഡനാണിത്. അപ്പോൾ ഒരുപാട് പ്ലാന്റ് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്, ഒരുപാട് നല്ല നല്ല പ്ലാന്റുകളുണ്ട്. ഇവിടെയൊക്കെ എനിക്കൊന്ന് ഫ്രൂട്ട്സ് ഐറ്റം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഏറ്റവും പേഴ്സണലി ഇഷ്ടപ്പെട്ട സാധനമാണ് ഫാൻ. എൻ്റെ ഒരുപാട് കളക്ഷൻ ഫാനുണ്ട്, ഞാൻ വീഡിയോയിലൂടെയൊക്കെ കാണിച്ചിട്ടുണ്ട്. സൂം ആവട്ടെ, സൂം ആവട്ടെ, സൂം ആവട്ടെ. ആ അടിപൊളി കണ്ടോ, ഒരു ചട്ടി നിറയെ നിൽക്കുന്ന ഫാനാണ്. ഇതും നിങ്ങൾക്കൊരു 120 രൂപ റേറ്റിന് ഇവിടുന്ന് കിട്ടും. കണ്ടോ, ഈ ഫാനൊക്കെ ഒരു 10-150 രൂപയൊക്കെ എല്ലാ കടയിലും കുറഞ്ഞത് 150, ഇത്രയും മൂടില്ലെങ്കിൽ 150 രൂപ ചോദിക്കുന്നതാണ്. ഇതൊരു 120 രൂപ റേറ്റിന് നിങ്ങൾക്ക് ഈ ഫാൻ ഇവിടുന്ന് സ്വന്തമാക്കാൻ പറ്റും. ഞാൻ ഈ 120 രൂപ എന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ ഒരുപാടെണ്ണം ഒന്നിച്ച് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്യാം. പിന്നെ ഇങ്ങനെയുള്ള പാവപ്പെട്ടവരടുത്തൊക്കെ നമ്മളധികം ബാർഗെയിനിങ് നമ്മളാരും ചെയ്യാറില്ല, അതാണ് വാസ്തവം. നെക്സ്റ്റ് മച്ചന്മാരെ, ഇനി നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത, ഞാൻ അധികം കണ്ടിട്ടില്ലാത്തൊരു പ്ലാന്റാണ് ഇത് അരക്കേറിയ. അരക്കേറിയ എന്നാണ് പറഞ്ഞത്. എൻ്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതൊരു ലീഫി പ്ലാന്റ് ആണ്, അടിപൊളിയാണ്, നല്ല സ്ട്രോങ് പ്ലാന്റ് ആണ്. ഇത് ഈ ഫുൾ ചെടിച്ചട്ടി ഉൾപ്പെടെ, ഈ ചെടിച്ചട്ടി ഉൾപ്പെടെ നിങ്ങൾക്കൊരു 150 രൂപയ്ക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാം. കണ്ടോ, അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു 150 രൂപയ്ക്ക് ഈ ഫുൾ ചെടിച്ചട്ടി ഉൾപ്പെടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിൻ്റെ ചെറിയ തൈ ഉണ്ടോ, നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. ഇതിൻ്റെ ഈ കവറിലിരിക്കുന്നതാണെങ്കിലോ ചേച്ചി,
60 75.
ആ ഇതാണെങ്കിൽ മച്ചന്മാരെ നമുക്ക് ഇവിടുന്ന് ഒരു 75 രൂപയ്ക്ക് ഇവിടെ സ്വന്തമാക്കാം. നല്ല സ്ട്രോങ് പ്ലാന്റ് ആണ്, നല്ല ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ കളർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അടിപൊളി പ്ലാന്റ് ആണ്. ഇതൊരു 75 രൂപയ്ക്ക് ഒരു നഷ്ടവുമില്ല, നമുക്ക് ഇവിടുന്ന് സ്വന്തമാക്കാൻ പറ്റുന്ന മറ്റൊരു വെടിക്കെട്ട് ഐറ്റമാണ്. മച്ചന്മാരെ ഇനി മറ്റൊരു ഐറ്റം, ഒരു അടിപൊളി ബിഗോണിയ കണ്ടോ, നല്ല ബിഗോണിയാണ്. നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ള കളക്ഷൻ ആയിരിക്കും, എങ്കിലും വേണ്ട, ഇത് ഈ ചെടിച്ചട്ടി ഉൾപ്പെടെ നമുക്ക് ഇവിടുന്ന് ഒരു 40 രൂപ റേറ്റിന് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. കണ്ടോ ബിഗോണിയ, ഇതും ഈ ചെടിച്ചട്ടി ഉൾപ്പെടെ ഈ റേറ്റിന് ലാഭം തന്നെയാണ്.
മച്ചന്മാരെ, ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഗ്രീൻ അഗ്ലോണിമ കണ്ടോ. നമ്മളൊരിക്കൽ ഒരു ഡ്രോ നടത്തിയപ്പോഴത്തേക്ക് അതിനകത്ത് ഇതൊരു അന്നൊരു 350 രൂപ റേറ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതിന് കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100-250 രൂപ റേറ്റ് വരുമായിരിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ. അടിപൊളി ഗൈസ്. അപ്പം ഞാൻ എന്തായാലും ഇതെന്ന് പറഞ്ഞാൽ എടുക്കാൻ അങ്ങ് തീരുമാനിച്ചു കേട്ടോ. ഇത് നമുക്കൊരു 200 രൂപ റേറ്റിന് നമുക്ക് ഇത് കിട്ടും കണ്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല വിലക്കുറവാണ്. നല്ല വലിയ പ്ലാന്റ്, ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റ് ഈ റേറ്റിന് കിട്ടുന്നെങ്കിൽ ലാഭം തന്നെയാണ്. പിന്നെ ഇങ്ങനെ കുറേ പോട്ട്, ഇവിടെ കുറേ പോട്ടിൻ്റെയൊക്കെ സെഷൻ ഉണ്ട്. ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര ഒരു വെൽ അറേഞ്ച്ഡ് അങ്ങും അല്ലെങ്കിലും സംഭവം നമുക്ക് ഇങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും അവരെയൊക്കെ. നമുക്ക് ഇങ്ങനെയൊക്കെ ഇവിടെ കുറേ കൊളീസ് പ്രേമികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കുറേ കൊളീസ് കിട്ടും. മച്ചന്മാരെ, ഇനി കൊളീസ് കണ്ടോ. ഇത് മാത്രമല്ല, ഇവിടെ കുറച്ച് കൊളീസ് അങ്ങേറ്റത്തുകൊണ്ട് ആ ഭാഗത്തിൻ്റെ പിറകെയൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. ഈ കൊളീസിൻ്റെയൊക്കെ കട്ട് പീസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. 5 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ കട്ട് പീസ് വാങ്ങിക്കാം. 5 രൂപയ്ക്ക് കട്ട് പീസ് വാങ്ങിക്കാനായിട്ട് വരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, 5 രൂപയ്ക്ക് വേണ്ടി നമ്മളിങ്ങ് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യണം. എന്ന് വെച്ചാൽ വെറുതെ പൈസ കൊടുക്കണമെന്നൊന്നുമല്ല, നമ്മൾക്ക് കഴിയുന്ന തുകയ്ക്ക് ഒന്ന് രണ്ട് ചെടിയും കൂടെയൊക്കെ എടുത്താൽ കൊള്ളായിരിക്കും. അപ്പോൾ ഈ 5 രൂപയ്ക്ക് ഞാൻ പറഞ്ഞ ചെടി ഇതാണ്. 5 രൂപയ്ക്ക് ഇതിൻ്റെ കട്ട് പീസ് മാത്രമല്ല, ഒരുപാട് ഹാങ് പ്ലാന്റിൻ്റെ ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഒരുപാട് പോത്തോസൊക്കെ ഉണ്ട് കേട്ടോ. പോത്തോസൊക്കെ ഉണ്ട്, ചെറിയ കണ്ടോ അടിപൊളി പോത്തോസൊക്കെ ഉണ്ട്. ഈ കണ്ടോ നമ്മുടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ, ഇതിൻ്റെയൊക്കെ സ്റ്റെമ്മ് ചേച്ചി പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് ഇത് പടർന്ന് കിടക്കുന്നതിൻ്റെ സ്റ്റെമ്മ് 5 രൂപയ്ക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഹാങ് പ്ലാന്റിൻ്റെയൊക്കെ ഇതൊക്കെ നമുക്ക് 5 രൂപയ്ക്ക് നമുക്ക് ചിലപ്പോൾ പൈസ കൊടുക്കാതെ കിട്ടുമായിരിക്കും. പക്ഷേ ഇവിടുന്ന് 5 രൂപയ്ക്ക് നമുക്ക് തരുമെങ്കിൽ അതും വാങ്ങിച്ചിട്ടേ പോകാവൂ കേട്ടോ. ആണ്ട് ഇതും ആ റേറ്റിന് നമുക്ക് അതിൻ്റെ സ്റ്റെം ഒടിച്ച് നമുക്ക് 5 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞാൽ ഇത് 5 രൂപയ്ക്ക് നമുക്കൊരു ചെടിച്ചട്ടി നിങ്ങൾ 150 രൂപയ്ക്ക് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ സ്റ്റെമ്മ് നിങ്ങൾ 5 രൂപയ്ക്ക് ഒടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ നട്ടാൽ എന്തായാലും പൊടിക്കുമോ, നമുക്കെല്ലാം ഉറപ്പുള്ളൊരു ചെടിയാണല്ലോ. സംഭവം ഗുമ്മാണ് മച്ചാന്മാരെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കടകളിൽ കയറണം. കുഞ്ഞു കുഞ്ഞു കടകളിൽ കയറി കഴിഞ്ഞാൽ അവരൊന്നും വലിയ ലാഭമൊന്നും എടുക്കാതെ കച്ചവടം നടത്തുന്നവരായിരിക്കും. അപ്പോൾ കൊളീസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടേക്ക് ഇങ്ങനെ കൊളീസുകൾ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ മച്ചന്മാരെ, ഇത് നമ്മുടെ റിയോ പ്ലാന്റ് ആണ് കേട്ടോ. റിയോ പ്ലാന്റൊക്കെ നിങ്ങളൊരു വിലയും മനസ്സിൽ കരുതിക്കൊണ്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. അത് നമുക്കത് ബാർഗൈൻ ചെയ്താൽ, ബാർഗൈൻ അല്ല, അവർക്ക് ചേച്ചി നമുക്ക് ഈ പ്ലാന്റ് ഈ ചെടിച്ചട്ടിയോടെ വേണ്ട, ഇത് തൈ തരുമെന്ന് പറഞ്ഞാൽ അതും തരുമെന്ന് എൻ്റെ അടുത്ത് തരാൻ കൊടുക്കുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ വരുന്ന സമയത്ത് ഞാൻ കാണണമെന്നില്ലല്ലോ. പ്ലാന്റുകൾ ഇങ്ങനെ ഒരുപാടുണ്ട് മച്ചാന്മാരെ കേട്ടോ. ഈ വലിയ ചട്ടി നിൽക്കുന്ന മെലസ്റ്റോമ 150 പറഞ്ഞത്. പക്ഷേ 150 രൂപയ്ക്ക് നമുക്ക് 50 രൂപ ഇപ്പോൾ മെലസ്റ്റോമ കിട്ടും. അപ്പോൾ മെലസ്റ്റോമ ഞാൻ ഇവിടെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതല്ല.
അപ്പം മച്ചന്മാരെ, നമ്മളിങ്ങ് അകത്തോട്ട് പോകുമ്പോൾ കണ്ടോ, അകത്തോട്ട് പോകുമ്പോൾ ഇവിടെ റോസയൊക്കെ ഉണ്ട്. റോസ എല്ലാം ഈ കാണാൻ അറിയാലോ, ഇത് അന്നത്തെ ഒരു ഗുമ്മിനങ്ങ് തുടങ്ങിപ്പോയി, ഒരു ഗാർഡൻ അങ്ങ് തുടങ്ങിപ്പോയി. പക്ഷേ ഇപ്പം അത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇവർ ഗാർഡൻ നിർത്താനങ്ങ് ഉദ്ദേശിക്കുന്നില്ല. ഞാനും കുറച്ച് മെൻ്റലി സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ഗുമ്മായിട്ട് ഉടനെ ഞാനിത് കുറച്ചുകൂടെയൊക്കെ സെറ്റപ്പായിട്ട് തുടങ്ങട്ടെ. ഇവിടെ കുറേ ഫ്രൂട്ട് ഐറ്റമൊക്കെ ഉണ്ട്. നമ്മുടെ പേര, സ്ട്രോബെറി പേരയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. സ്ട്രോബെറി പേര സംഭവം എല്ലാം അടിപൊളി പ്ലാന്റൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, പ്ലാന്റ് ഒരുപാടുണ്ട്. പക്ഷേ ഇത് ഉടനെ ഇവിടെ മൊത്തം കാട് കയറി കിടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവരെ പറ്റിച്ച് വാങ്ങിക്കാന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ നമുക്ക് വില കുറച്ച് ഒരു കുറേ പ്ലാന്റുകൾ ഒഴിവാക്കുന്നതിൽ നിന്ന്, കാരണം കുറേ എടുത്ത് വെച്ചിട്ട് അവർക്ക് മനസ്സിലായി ഇന്ന പ്ലാന്റുകളൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പോകത്തില്ല എന്ന് മനസ്സിലായ കുറേ പ്ലാന്റുകളുണ്ട്. കുറേ മാവും തൈകൾ, മാവും തൈകളും ഫ്രൂട്ട്സ് ഐറ്റം, ഫ്രൂട്ട്സ് ഐറ്റം ഇങ്ങനെയുള്ള പ്ലാന്റൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതും വളരെ വില കുറച്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഗൈസ്, ഇത് നമ്മുടെ വെൽവെറ്റ് പൈനാണ് കേട്ടോ. പൈൻ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. വെൽവെറ്റ് പൈനൊക്കെ 10,000 രൂപ റേറ്റുള്ള ചെടിയാണ്. ഇത് ഇവിടുത്തെ റേറ്റ് എത്രയാണെന്ന് ഞാൻ ചോദിക്കുന്നുമില്ല. നമ്മൾ ഈ വില കുറച്ച ചെടികൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതൊരു എന്തായാലും 10,000 രൂപ ആവുമായിരിക്കും വെൽവെറ്റ് പൈൻ. ഓ അയ്യോ, ഇത് 700 എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് 700 എന്നാണ് പറഞ്ഞത്. അതിനേക്കാളും കുറച്ച് 500 രൂപ കിട്ടുമായിരിക്കും. നല്ല റേറ്റുള്ള ചെടിയാണ് വെൽവെറ്റ് പൈൻ. പിന്നെ എൻ്റെ മച്ചന്മാരെ, ബോൺസായി പ്രേമികൾക്കൊക്കെ അടിപൊളിയാക്കി വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് കണ്ടോ. ഇതൊക്കെ ഇവിടെ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ ഇരുന്ന് വേരോടി പുല്ലൊക്കെ ഇരുന്നിരിക്കുകയാണ്. ഇതൊരു 10-80 രൂപ താഴെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. കണ്ടോ, ആ വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയല്ലോ സംഭവം, ഗുമ്മോട് ഗുമ്മ.
ഒന്ന് കുനിഞ്ഞു നിന്നൊന്നും ചെയ്യാൻ നട്ടല് പൊട്ടി.
മച്ചന്മാരെ, ഇനി ഞാൻ നിങ്ങൾക്കൊരു ഐറ്റം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വിയറ്റ്നാം എയർലി കണ്ടോ, നല്ല റേറ്റുള്ള ലാഭാണ്. ഒരു 1.5 വർഷം കൊണ്ട് കായ്ക്കുമെന്നാണ് പറയുന്നത്. ഈ വിയറ്റ്നാം എയർലി നിങ്ങളൊരു വില ഗസ് ചെയ്തേക്കൂ. ടിങ് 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 ഗസ്സും കഴിഞ്ഞല്ലോ. ഇനി ഇതാ ഇവിടെ നിങ്ങൾക്കൊരു 150 രൂപയ്ക്ക് വിയറ്റ്നാം എയർലി വാങ്ങിക്കാൻ പറ്റും. അതും ഇത് കണ്ടോ, കായ്ച്ച് നിൽക്കുന്ന വിയറ്റ്നാം എയർലി എങ്ങനെയുണ്ട്? ഇതിവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ട് ഈ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇത് വേറെ മാറ്റി നട്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ 150-നോട് ഒരു 150 കൂടെ ഇട്ടാൽ പോലും കിട്ടത്തില്ല. ഇത്രയും കായ്ച്ച് നിൽക്കുന്ന വിയറ്റ്നാം എയർലി കണ്ടോ.
ഇത് നോക്കി, ആപ്പിൾ ജാമ്പ
ഇനി അടിപൊളി മാവുകളുണ്ട് കണ്ടോ. ഇതെല്ലാം പിന്നെ ആപ്പിൾ ജാമ്പ കണ്ടോ, സീഡ്ലെസ് ആപ്പിൾ ജാമ്പ.
സീഡില്ല.
ഇത്
ഇപ്പൊ ഞായറാഴ്ച
അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ ഇവിടെ എല്ലാം നീറ്റാക്കി പുതിയ ഇത് വെക്കും. അതിന് മുമ്പ് മാക്സിമം നിങ്ങൾ ഞാൻ ഈ കോൺടാക്ട് നമ്പർ ഒന്നും കൂടെ ഞാൻ ഇതിനകത്ത് കാണിക്കാം. മാക്സിമം നേരത്തെ നിങ്ങൾ എത്തിക്കഴിഞ്ഞ് കുറേ ചെടികൾ ഇവിടെ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞ് നിങ്ങൾ വാങ്ങിച്ചൊഴിവാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ സെറ്റപ്പായി ഗാർഡൻ നടത്താൻ പറ്റും. അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. നല്ല ലാഭത്തിനാണ് പ്ലാന്റുകൾ കിട്ടുന്നത് കേട്ടോ. നല്ല ലാഭത്തിന് ഈ വിലക്കുറവെന്നും പറഞ്ഞ് പ്ലാന്റിൻ്റെ ക്വാളിറ്റിക്ക് യാതൊരു കുറവുമില്ല. ഇത്രയും കണ്ടോ ഈ റേറ്റ് നമുക്ക് നിങ്ങൾക്ക് അറിയാം, ഞാൻ പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. എനിക്കിതൊരു പെയ്ഡ് പ്രൊമോഷനേ അല്ല, യാതൊരു പൈസയും വാങ്ങിച്ചുകൊണ്ട് ചെയ്യുന്ന വീഡിയോ അല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിശ്വസിച്ചൊന്ന് വാങ്ങിക്കാം. നിങ്ങൾ വരുന്ന സമയത്ത് ഈ പറഞ്ഞ പ്ലാന്റുകളൊക്കെ ഇവിടെ കാണുമോ എന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ. കാരണം അതിനോടൊക്കെ തന്നെ ഇത് വിറ്റ് തീരും. വിറ്റ് തീരുമെന്നല്ല, വിറ്റ് തീരാൻ സാധ്യതയുണ്ട്. അത് നല്ല വിലക്കുറവിന് നല്ല ഇത്ര ഹെൽത്തി പ്ലാന്റുകൾ കിട്ടുമ്പോഴത്തേക്ക് ആരായാലും വാങ്ങിച്ചു പോകുമല്ലോ ഗൈസ്. അച്ഛന്മാരെ, പിന്നെ ഒരു ഫുൾ ഗാർഡൻ എക്യുപ്മെന്റ്സ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഒരു കളക്ഷനൊന്നും അല്ലെങ്കിലും കുറേ മാനുവർ, പിന്നെ ചെടിച്ചട്ടികൾ, അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട് കേട്ടോ. കുറേ കണ്ടോ കുഞ്ഞു കുഞ്ഞു ഗാർഡൻ എക്യുപ്മെന്റ്സ്, കുറേ ചെറിയ പിക്കാസ്, കോടാലി, മാരകായുധങ്ങളെല്ലാം നമുക്ക് ഈ കടയിൽ കിട്ടുന്നതാണ്.
മച്ചന്മാരെ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ കുഞ്ഞു ഗാർഡൻ? ഒരു അടിപൊളി ഗാർഡനാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു അമ്മാവന്റെ ഗാർഡൻ നമ്മളിവിടെ തിരുവനന്തപുരത്ത് ചെയ്തിരുന്നു. അതിനേക്കാളും ഗുമ്മാണ്. അതിനേക്കാളും ഗുമ്മ എങ്ങനെ ഗുമ്മെന്ന് വെച്ചാൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നമ്മുടെ ചേച്ചി എല്ലാവരും ചെയ്ത പോലെ ലോക്ക്ഡൌൺ സമയത്ത് ഒരുപാട് പ്ലാന്റുകൾ ഇറക്കി വെച്ചു. പക്ഷേ ലോക്ക്ഡൌൺ അങ്ങ് പെട്ടെന്ന് തീർന്നാണ് ചേച്ചി പറയുന്നത്. ലോക്ക്ഡൌൺ എങ്ങനെ ഓടി തീർന്നെന്ന് നമുക്കേ അറിയത്തുള്ളൂ. ആ ലോക്ക്ഡൌൺ അങ്ങ് തീർന്നപ്പോൾ ഇത്രയും പ്ലാന്റുകൾ ഇവിടെ കെട്ടിക്കിടന്നു. അപ്പോൾ ഈ പ്ലാന്റുകളെ കെട്ടിക്കിടക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞ് ക്വാളിറ്റിക്ക് അങ്ങ് ഒരു കുറവുമില്ല. ആകെ കുറവുള്ളത് വിലയ്ക്ക് മാത്രമാണ്. നല്ല ലാഭത്തിന് ഇവിടെ പ്ലാന്റ് കിട്ടാം. ഒരുപാട് പ്ലാന്റ് ഉണ്ട്. ഉടനെ ചേച്ചി ഈ പ്ലാന്റൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം, അല്ലെങ്കിൽ കുറേയൊക്കെ വിറ്റടിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഒന്നുകൂടെ ഗുമ്മാക്കി ഗാർഡൻ മാറ്റുന്നുണ്ട്. അത് നമുക്കൊരു ചാൻസ് ആണ്. എങ്ങനെ ചാൻസ്? അവരെ പോയി പറ്റിക്കാനൊന്നുമല്ല ചാൻസ്. നമുക്ക് നല്ല വിലക്കുറവിൽ ഒരുപാട് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. കടയുടെ പേര് പ്ലാന്റ ഇവ എന്നാണ്. ഞാൻ ഒന്നും കൂടെ അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ ഇൻട്രോയിൽ കണ്ടു കാണുമല്ലോ, നമ്പർ കണ്ടു കാണുമല്ലോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടയുടെ നമ്പർ ഇട്ടേക്കാം. ഒരു പാവം ചേച്ചിയും ഒരു കുഞ്ഞു കടയും, അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പേര്. അപ്പോൾ അടിപൊളി കുറേ പ്ലാന്റുകളുണ്ട്. വരണം. കൊറിയർ സർവീസ് ഉണ്ടോന്നൊക്കെ നിങ്ങൾ നേരിട്ട് വിളിച്ച് ചോദിച്ചാൽ മതി. ഇല്ലെന്നാണ് ഞാൻ അറിയുന്നത്, എങ്കിലും ഒന്ന് തിരക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കുഞ്ഞ് ഗാർഡൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ്, വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളിലോട്ടുന്നത്. This time this is Sanbi signing off.